ഹായ് ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം വീഡിയോ കാണുന്നതിന് മുന്നേ ആരെങ്കിലും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊക്കെ മറക്കരുത് കേട്ടോ. അപ്പോൾ അതന്ന് രാവിലെ വന്നിട്ട് ബ്രേക്ക്ഫാസ്റ്റ് നമുക്ക് ദോശയും അതുപോലെ തലേന്നത്തെ മീൻ കറി കേട്ടോ. അപ്പം രാവിലെ തന്നെ നേരത്തെ തന്നെ എല്ലാവരും ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിക്കലൊക്കെ കഴിഞ്ഞിട്ടോ. പിന്നെ വെളിച്ചെണ്ണ ഒക്കെ കഴിഞ്ഞ് തുടങ്ങിയാണ്. അപ്പോൾ കുറച്ച് തേങ്ങ ഉണ്ട്, അത് പൊളിച്ച് ഒന്ന് ഉണക്കാനിടാൻ വിചാരിച്ചിട്ട് വേഗം അടുക്കളപ്പണിയൊക്കെ വേഗം തീർക്കുക കേട്ടോ. അപ്പം ഇന്ന് സാമ്പാർ വെക്കാൻ വിചാരിച്ചു ഉച്ചയ്ക്ക് കഞ്ഞിക്ക്. അപ്പം ഇന്ന് സാമ്പാറും മീൻ പൊരിച്ചതുമാണ്. മറ്റു കറികളൊക്കെ ഉണ്ടാക്കുമ്പോൾ അതിലേക്കൊരു ഉപ്പേരി, പിന്നെ മീൻ പൊരിച്ചത്, അങ്ങനെയൊക്കെ ആയി ഇങ്ങനെ സമയം കുറേ പോകും കേട്ടോ. അപ്പം വേഗം പണി കഴിക്കാൻ വേണ്ടിയിട്ട് ഇന്ന് സാമ്പാറാക്കി കേട്ടോ. അപ്പോൾ ആ സാമ്പാറിനുള്ള പച്ചക്കറികളൊക്കെ അരിഞ്ഞുകൊണ്ട് നിൽക്കുക കേട്ടോ. ഇതിലുള്ള മിക്ക ഒരുവിധം വെജിറ്റബിളൊക്കെ ഇവിടെ ഉണ്ടായത് കേട്ടോ. തക്കാളി, അതുപോലെ വഴുതന, പിന്നെ കോവക്ക, പിന്നെ കപ്ലങ്ങ, അതൊക്കെ ഇവിടെ തന്നെ ഉണ്ടായിട്ടോ. അപ്പം പച്ചക്കറിയൊക്കെ അരിഞ്ഞിതാ കറിക്കുള്ളതൊക്കെ അത് അടുപ്പത്ത് ഇടുക കേട്ടോ. അതിലേക്കുള്ള മസ ആദ്യം നമ്മൾ എന്താ നമ്മളാദ്യം പരിപ്പ് അടുപ്പത്ത് ഇട്ടിനി കേട്ടോ. അപ്പോൾ അതൊന്ന് വെന്ത് വന്നപ്പോൾ അതിലേക്കുള്ള മസാലപ്പൊടികളും അതുപോലെ പച്ചക്കറികളൊക്കെ ഒന്ന് അരിഞ്ഞിട്ട് അരിഞ്ഞതുമിട്ട് ഒന്ന് മൂടി വെച്ചിട്ടോ. പിന്നെ പിന്നെ അതടുപ്പത്ത് വെച്ച വേവുന്ന സമയം കൊണ്ട് ഞാൻ ബാക്കിയുള്ള പണികളൊക്കെ എടുത്തിട്ടോ. പിന്നെ എന്താ പറയുക, ചോറൂറ്റി, പിന്നെ കുറച്ച് പാത്രങ്ങളുണ്ടായിനി, അതൊന്ന് കഴുകി വൃത്തിയാക്കി അവിടെയൊക്കെ ഒന്ന് വൃത്തിയാക്കി. അപ്പോഴേക്ക് നമ്മളെ മീ കറിയൊക്കെ വെന്ത് മീൻ പൊരിക്കലും ഒക്കെ ചെയ്ത് പിന്നെ കറി വറവിടാനുണ്ടായിനി. അത് പിന്നെ ലാസ്റ്റാട്ടോ വറവിട്ടതൊക്കെ. ഇവിടെ ഒന്ന് ക്ലീൻ ആക്കിയിട്ട് ബാക്കി ചെയ്യാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ ഇവിടെ ക്ലീൻ ആക്കലൊക്കെ കഴിഞ്ഞതിന് ശേഷം എന്താ മീനടുപ്പത്ത് പൊരിയേണ്ട കറിയൊക്കെ വെന്താണ് കേട്ടോ. പിന്നെ വേഗം ഞങ്ങൾ തേങ്ങ പൊളിക്കാനിറങ്ങി കേട്ടോ. അപ്പം ഞാൻ അടുപ്പത്ത് പണി അടുക്കളയിൽ പണിയെടുക്കുന്ന സമയത്ത് ഉമ്മ കുറച്ച് തേങ്ങ പൊളിച്ചിനി കേട്ടോ. ബാക്കി പിന്നെ ഇതാ ഞാനും പൊളിക്കുകയാണ് കേട്ടോ. ഞാൻ രണ്ടാളും പാടൊരു നൂറിൻ്റെ മേലെ തേങ്ങ ഒക്കെ പൊളിച്ച് നൂറിൻ്റെ മേലൊക്കെ പൊളിച്ചാണ് കേട്ടോ രണ്ടാളും പാടെ. അപ്പോൾ അതാ ഞാനിതാ തേങ്ങ പൊളിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അങ്ങനെ തേങ്ങാപ്പൊളിയൊക്കെ കഴിഞ്ഞ് അതപ്പം തന്നെ വെട്ടാനും തുടങ്ങിട്ടോ. അങ്ങനെ വെട്ടുകയാണ് പെട്ടത് കാണുന്നത്. വെട്ടി വെള്ളം വേറെയും പിന്നെ എല്ലാത്തിലും കുറച്ചീച്ച വെള്ളം ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് നല്ല മധുരമുള്ള വെള്ളം കേട്ടോ. അങ്ങനെ വെട്ടലൊക്കെ കഴിഞ്ഞ് ഇതാ ഉണക്കാനിട്ടു കേട്ടോ. ഉണക്കാനിവിടെ നല്ല വെയിലുള്ള സ്ഥലമാണ്. അപ്പം ഇത്രയേ ഉള്ളൂ കേട്ടോ വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.